കണ്ണൂർ സ്വദേശി നിഖില എന്ന 30-കാരി. ആരും അറിയാതെ പോയ നിഖിലയുടെ കഴിവുകൾ ആദ്യം പുറത്തുവന്നത് 2023 ഡിസംബറിൽ ആണ്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ താരമായി മാറിയിരിക്കുകയാണ് നിഖില. നിഖിലയുടെ യഥാർത്ഥ മുഖമറിഞ്ഞ് ഞെട്ടിയിരിക്കുകയാണ് നാട്ടുകാർ. കുടുംബം നോക്കുവാനായി കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ് നിഖില. നാട്ടുകാർ അറിയപ്പെടുന്നത് ബുള്ളറ്റ് ലേഡി എന്നാണ്. ബുള്ളറ്റിൽ പലയിടത്തും സഞ്ചരിച്ച് പല സൗഹൃദ വലയവും സൃഷ്ടിക്കുകയാണ് നിഖില. ഇതിലൂടെ ലക്ഷങ്ങളുടെ വരുമാനവും നേടുന്നു. ആദ്യം പയ്യന്നൂരിൽ സെയിൽസ് ഗേളായി ജോലി ചെയ്യുകയായിരുന്നു. പിന്നീട് ഡെലിവറി ബിസിനസ്സിലേക്ക് കടന്നത്. നല്ലതുപോലെ ഡെലിവറി നടത്തുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം നിഖിലയെ തേടി ആ ദുരന്തം എത്തുന്നത്. വേറൊന്നുമല്ല, നിഖില ഡെലിവറി ചെയ്തിരുന്നത് മയക്കുമരുന്നായിരുന്നു. 2023-ൽ എക്സൈസ് വന്ന് വീട് വളയുമ്പോൾ വീട്ടിൽ നിന്ന് പിടിച്ചത് 1.5 കിലോ കഞ്ചാവാണ്. ഇതൊക്കെ ചെറിയ പാക്കറ്റുകളിലേക്കാക്കി വിറ്റുവരികയായിരുന്നു നിഖില. യാത്രകളിലൂടെ കിട്ടുന്ന സൗഹൃദങ്ങൾ വഴിയാണ് നിഖില കഞ്ചാവ് വിറ്റിരുന്നത്. ഈ കേസിൽ ശിക്ഷിക്കപ്പെടുകയും അധികം വൈകാതെ പുറത്തിറങ്ങുകയും ചെയ്തു. അങ്ങനെ വീണ്ടും തന്റെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ ഇടയിലാണ് കഴിഞ്ഞ ദിവസം എക്സൈസിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും നിഖിലയുടെ വീട്ടിലേക്ക് എക്സൈസ് സംഘം എത്തുന്നത്. ഇപ്രാവശ്യം കണ്ടെത്തുന്നത് കഞ്ചാവല്ല, പകരം 4 ഗ്രാം മെത്തഫിറ്റമിൻ എന്ന മയക്കുമരുന്നായിരുന്നു. കേരളത്തിന് പുറത്തും നിഖില ബുള്ളറ്റുമായി യാത്ര ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെയാണ് ബുള്ളറ്റ് ലേഡി എന്ന പേര് ലഭിക്കുന്നത്. ഒരേ തവണ പോലീസ് പിടിയിലായിട്ടും വീണ്ടും പതിന്മടങ്ങോടെ ഇതേ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോയ നിഖിലയുടെ ധൈര്യം സമ്മതിച്ചു കൊടുക്കണം.